ഹലോ, ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്നറിയോ? വീരമ്പുഴ കായലിൻ്റെ തീരത്താണ്. നിങ്ങൾക്ക് കായലിൽ കാണാമായിരിക്കും ഇങ്ങനെ ഡ്രമ്മും കൂടും ഒക്കെ പൊങ്ങിക്കിടക്കുന്ന. അതിവിടുത്തെ ഒരു കൂട്ടം യുവാക്കൾ കായലിൽ കൂട് മത്സ്യകൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാനാണ് ഇവിടെ എത്തിയേക്കുന്നത്. അപ്പം രണ്ട് വഞ്ചിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതോ വള്ളമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് പോയി കാണാനായിട്ട്. കായലിൽ നല്ല കാറ്റൊക്കെ ഉണ്ട്, എനിക്ക് ചെറിയ പേടിയുണ്ട്, എന്നാലും ധൈര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണേലും നമുക്ക് അവരുടെ കൂടെ വഞ്ചിയിൽ പോയി, ജസ്റ്റിൻ ചേട്ടനും ജസ്റ്റിൻ ചേട്ടൻ്റെ അപ്പച്ചനുമാണ് നമ്മളെ വഞ്ചിയിൽ കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ പോയി ഞണ്ടുണ്ടെന്നാണ് പറഞ്ഞത്, പിന്നെ കാളാഞ്ചി, കരിമീൻ, അങ്ങനെ കുറേ മീനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണേലും നമുക്ക് പോയി കണ്ടു നോക്കാം. അപ്പോൾ ഫാം ട്രക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ജസ്റ്റിൻ ചേട്ടാ, അപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്ന കായലിൻ്റെ പേരെന്താ?
ഹലോ, വീരമ്പുഴ.
വീരമ്പുഴ. അപ്പോൾ വീരമ്പുഴ കായലിൽ ജസ്റ്റിൻ ചേട്ടൻ്റെ മത്സ്യകൃഷി കാണാനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പം ചേട്ടൻ ഇപ്പോൾ എത്ര നാളായി മത്സ്യകൃഷിയിലേക്ക് കടന്നു തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു 5 കൊല്ലത്തോളമായി.
5 കൊല്ലം. അതിന് മുന്നേ എന്നാ ചെയ്യുമായിരുന്നു?
അതെല്ലാം ഞാൻ ഒരു സീ ഫുഡ് കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നു. ഒരു 12 കൊല്ലത്തോളം സീ ഫുഡ് കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു കൊല്ലത്തോളം ഗൾഫിൽ വർക്ക് ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് ആ കൊറോണയൊക്കെ ടൈമിൽ ഇങ്ങോട്ട് തിരിച്ചു പോകുന്നു. അങ്ങനെ ഞാൻ ഈ മത്സ്യക്കൂടിലേക്ക് കടന്നത്.
അപ്പം മത്സ്യകൃഷി ഇപ്പം നല്ല ലാഭമായിട്ട് തന്നെ പോകുന്നുണ്ട്.
ലാഭമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പം അങ്ങനെ ലാഭമായിട്ട് പോകാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചേട്ടൻ ശ്രദ്ധിക്കുന്നത് സാധാരണ?
ഇപ്പം ഇത് ഒരു മത്സ്യക്കൂട് ഇടണമെങ്കിൽ എങ്ങനെ വന്നാലും ഒരു 10-50,000-ത്തോളം രൂപ നമുക്ക് ചിലവുണ്ട്. ഈ ഒരു 3 3-ന്റെ കൂട് രണ്ട് സെറ്റായിട്ടുണ്ടെങ്കിൽ ഒരു 55-60 രൂപയോളം നമുക്ക് ചിലവ് വരുന്നുണ്ട്. അതിപ്പോൾ ഫിനാൻസായിട്ട് നമുക്ക് സപ്പോർട്ട് തന്നത് ഇവിടെ തന്നെയുള്ളൊരു സ്വാശ്രയ ബാങ്കാണ്, സഹകരണ ബാങ്കാണ് ഈ പള്ളിയാക്കൽ സർവീസ് സഹകരണ ബാങ്ക്.
അപ്പം തുടക്കം മുതലേ ഈ മത്സ്യകൃഷി ചേട്ടനൊരു ലാഭമായിരുന്നോ?
തുടക്കം മുതൽ എനിക്ക് നഷ്ടമായിരുന്നു. ആദ്യത്തെ കൊല്ലം ഭയങ്കര നഷ്ടമായിരുന്നു. ഈ വെള്ളത്തിൻ്റെ ഉപ്പ് കാരണം വലയിൽ കല്ലുമ്മക്കായൊക്കെ പിടിച്ച് മീൻ ഒരുപാട് ചത്തുപോയി. ആദ്യത്തെ ഭയങ്കര നഷ്ടമായിരുന്നു. അതിനുശേഷം നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ അറിഞ്ഞറിഞ്ഞ് അത് കറക്റ്റായിട്ട് അത് പറിച്ചൊക്കെ കളഞ്ഞ് അങ്ങനെ ഇപ്പോൾ വിജയകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പം ഈ കായലിൽ വെള്ളത്തിന് ഒഴുക്കില്ലേ, അപ്പം ഈ നമ്മുടെ കൂടൊക്കെ ഒഴുകി പോകാതെ എങ്ങനെ ഒരു കൂട് സെറ്റപ്പ് ചെയ്ത് വെക്കുന്നത്?
നമ്മളിപ്പോൾ മുളയിൽ കെട്ടി നിർത്തിയൊക്കെയാണ്, അപ്പുറത്തും ആ രണ്ട് സൈഡും കെട്ടി നിർത്തിയൊക്കെയാണ്, അനങ്ങാത്ത രീതിയിൽ കെട്ടി.
ആ.
അപ്പോൾ വലിയതനുസരിച്ച് ഒന്ന് അങ്ങാട് ഒന്ന് പതുക്കെ നീങ്ങി ഇറക്കം ഏറ്റവും കറക്റ്റായിട്ട് ലെവലിൽ നിന്നോളും.
പിന്നെ ഇതെങ്ങനെ ഈ സെറ്റപ്പ് ചെയ്തേക്കുന്നത്? ഈ ഡ്രമ്മ്, ഈ കമ്പി, ഇതൊക്കെ എങ്ങനെ?
ഇതൊക്കെ അളവ് കറക്റ്റ് അളവിൽ ചെയ്തേക്കണതാണ്. GI പൈപ്പാണ് കംപ്ലീറ്റ്. ഡ്രമ്മ് നമ്മൾ പുറത്തുനിന്ന് മേടിക്കണതാണ്. ഒരു ഡ്രമ്മിന് 200 രൂപ 250 രൂപ നിരക്കിൽ മേടിച്ച് ഒരു കൂടിന് 24 ഡ്രമ്മ് എന്ന കണക്കിലാണ് ഇട്ടേക്കണം.
അപ്പൊ ഈ ഓരോ കൂടിനകത്തും എത്ര മീൻ വെച്ചാ ഉള്ളത്?
150 മീൻ വെച്ച്. ഇപ്പം കാളാഞ്ചി ആണെന്നുണ്ടെങ്കിൽ ഒരു കൂട്ടിൽ 150 എണ്ണം, 3 3-ന്റെ ഒരു കൂട്, അങ്ങനത്തെ രണ്ട് കൂടാണ്. 3 3-ന്റെ രണ്ട് കൂട്ടിൽ ഒരു കൂട്ടിൽ 150, അടുത്ത കൂട്ടിൽ 150, അങ്ങനെ ഇട്ടേക്കണം. ഇവിടെ ഒരുപാട് കർഷകരുണ്ട്. ഇപ്പം നമുക്ക് 10
ആ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്ന് നിങ്ങൾ ചെറുപ്പക്കാരുടെ ഒരു സംരംഭമാണോ ഇതിവിടെ?
ചെറുപ്പക്കാരാണ് കൂടുതലും. ഞങ്ങളുടെ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 80% മത്സ്യത്തൊഴിലാളികളാണ്.
ആ
അവർ കൂടുതലും അവരുടെ എന്താണ് കാരണന്മാരായിട്ട് തന്നെ മത്സ്യത്തൊഴിലാളികളാണ്. അവരുടെ മക്കളും ഈ രീതിയിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ലാഭകരമായിട്ടാണ് എല്ലാവരും ഇതിനോട് ഇറങ്ങണത്. എന്നാലും അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
വെല്ലുവിളികൾ എന്തൊക്കെയാ? അതിനെ എങ്ങനെയാ നിങ്ങൾ തരണം ചെയ്യുന്നേ?
വെല്ലുവിളികൾ ഇപ്പോൾ കൂടുതലും ഈ സമയത്ത് പോളപ്പായലിൻ്റെ ശല്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാളോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ഉപ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ലുമ്മക്കായുടെ ശല്യം, വലക്ക് ചീഞ്ഞ് പിടിക്കില്ല, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കല്ലുമ്മക്കായ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാസം മാസം ഇറങ്ങി കൂട് ക്ലീൻ ചെയ്യണം, ഈ കല്ലുമ്മക്കായ പറിച്ച് കളയണം.
ഓ,
പിന്നെ പായലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ശല്യവുമുണ്ട് കൂടുതലായിട്ട്. അതാണ് നമുക്കൊരു വെല്ലുവിളിയായിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കും.
അപ്പൊ ചേട്ടൻ ഈ ഗൾഫിൽ നിന്നതിനെക്കാട്ടിലും ലാഭമല്ലേ ഇപ്പം മീൻ കൃഷി?
ലാഭമാണ് ലാഭമാണ്.
അപ്പൊ ഈ മീനൊക്കെ നമുക്ക് കാണാൻ പറ്റുമോ?
ലാഭമാണ്. കാണാൻ പറ്റും.
അപ്പൊ നിങ്ങൾ എങ്ങനെ വല പൊക്കിയാ കാണാൻ പറ്റുമോ?
വല പൊക്കി
വല പൊക്കിയാ കാണാൻ പറ്റും. അപ്പൊ ഇപ്പൊ ഇതിപ്പം കൊടുക്കാറായോ ഇത്?
ഇല്ല, ഇപ്പം അങ്ങനെ വന്നാലും നമ്മിപ്പോൾ കൂടുതൽ നമ്മുടെ ഇവിടുത്തെ വിപണന മേഖല എന്ന് പറഞ്ഞാൽ ട്രോളിംഗ് നിരോധനത്തിനൊപ്പിച്ചാണ്. ഇവിടുത്തെ കടൽ ഇവിടെ അടുത്തായതുകൊണ്ട് നമുക്ക് കൂടുതലും കടൽ മത്സ്യങ്ങളാണ് മാർക്കറ്റുകളിലൊക്കെ ചെല്ലുന്നത്. അപ്പോൾ ഈ ട്രോളിംഗ് നിരോധനം, ട്രോളിംഗ് ബാൻ തുടങ്ങണത് ജൂൺ 15 തൊട്ട് ജൂലൈ 31-ാം തീയതി വരെയാണ്. ആ ടൈമിലാണ് നമ്മൾ കൂടുതലും മീൻ സപ്ലൈ ചെയ്യണത്. ഇത് നമുക്ക് മാർക്കറ്റുകൾ കൊണ്ട് നല്ല വിലയും നമുക്ക് 600 550 ആ റേഞ്ചിൽ കാളാഞ്ചിക്ക് ഒരു കിലോത്തിന് നമുക്ക് വില കിട്ടും.
ഓ, അപ്പൊ ട്രോളിംഗ് മാർക്കറ്റിനെ ആ സമയത്തുള്ള മാർക്കറ്റിനെ ലക്ഷ്യമിട്ട് ചെയ്യുന്നത്.
ആ നമ്മൾ കൂടുതലും മീൻ ചെയ്യണത് ലാഭകരമാണ്.
അപ്പൊ നമുക്കിത് ലാഭകരമാകും. അപ്പൊ ഇപ്പൊ ഒരു ബുദ്ധിപൂർവ്വമുള്ള കളിയാണിത്.
അതെ അതെ അതെ. പിന്നെ അതുകൂടാതെ കാളാഞ്ചിക്ക് എങ്ങനെ വന്നാലും ഇപ്പോൾ പൊതുവെ മാർക്കറ്റ് ഉള്ളതുകൊണ്ട് കുറഞ്ഞത് ഒരു കിലോത്തിന് 500 രൂപ നമുക്ക് എങ്ങനെ വന്നാലും കുറഞ്ഞത് കിട്ടും.
കിട്ടും,
ഈ നിരോധന ടൈമിൽ, ട്രോളിംഗ് നിരോധന ടൈമിലാണെന്നുണ്ടെങ്കിൽ കൂടുതൽ കിട്ടും, 550 600.
കൂടുതൽ കിട്ടും, കൂടുതൽ കിട്ടും. എപ്പോഴും ഡിമാൻഡ് തന്നെയാണ്.
ആണ് ആണ്.
ഇപ്പൊ ഈ നിങ്ങളുടെ അല്ലാതെ ഈ വെല്ലുവിളികൾ ഇപ്പൊ ഈ പോളയും ഈ ഉപ്പും ഒക്കെ, അപ്പം അതൊക്കെ നിങ്ങൾ തരണം ചെയ്ത്
തരണം ചെയ്തു. എല്ലാവരും അതിൻ്റെതായ രീതിയിൽ എല്ലാവരും അതിനെക്കുറിച്ച് ഇപ്പോൾ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം.
കൂടുതൽ പഠിച്ച് ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഇതിൻ്റെ എക്സ്ട്രാ എക്സ്പീരിയൻസ് ആയാലും ഒരു 5 കൊല്ലത്തോളം എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്ക് ഇതിനെ ഓരോ കൊല്ലം തോറും നമുക്ക് ഓരോ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ വന്നാൽ ഇതിങ്ങനെ ചെയ്താലേ മുന്നോട്ട് പോകുള്ളൂ എന്നുള്ള കാര്യം നമുക്കറിയാം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അപ്പൊ നമ്മുടെ ജസ്റ്റിൻ ചേട്ടന് ഇവിടെ മീൻ വളർത്തൽ കൂടാതെ വേറൊരു സംരംഭം കൂടെയുണ്ട് ഈ കായലിൽ. അപ്പം അതെന്താണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്, ഞണ്ട് വളർത്തൽ. നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം ചേട്ടൻ്റെ ഞണ്ട് വളർത്തലിൻ്റെ വിശേഷങ്ങൾ. ചേട്ടൻ എത്ര നാളായി ഇപ്പൊ ഈ ഞണ്ടിനെ ഇട്ടിട്ട്?
ഇതിപ്പോൾ ഞാൻ മഴക്ക് മുമ്പാണ് കുറച്ച് നാളിട്ട്, ഒരു 3 മാസത്തോളം മഴക്ക് മുമ്പിട്ട് മഴ വന്നിട്ട് ഞാൻ ഇത് പരിപാടി നിർത്തി. ചാകലുകൊണ്ട് മഴ വന്ന് നമുക്കിവിടെ നൻവെള്ളം വന്നു കഴിഞ്ഞാൽ ഞണ്ട് പിന്നെ അത് ബുദ്ധിമുട്ടാണ്.
അല്ല, എന്തുകൊണ്ടാ മീൻ കൂടാതെ ഞണ്ടും കൂടി ഇടാൻ തീരുമാനിച്ചത്?
ഞണ്ടിങ്ങനെ ഒരു യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടതാണ് ഞാൻ.
ഓ, എന്നിട്ട് അത് ലാഭമായോ?
ആദ്യത്തെ ഒരു 3 മാസം വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ മഴ വന്ന പിന്നെ നിർത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെയും തുടങ്ങി, പിന്നെയും ഈ മഴ തുടങ്ങി അവിടെ വെച്ച് നിർത്തി നിർത്തിയൊക്കെയാണ്.
ഓ, അപ്പൊ ഇപ്പൊ ഞണ്ടുണ്ടോ? ഒന്ന് കാണിക്കോ
ഉണ്ട് ഉണ്ട് ഉണ്ട്, കാണിക്കാം.
ചേട്ടൻ, നമുക്ക് വേണ്ടി ഞണ്ടിനെ കാണിച്ചു തരും. അധികം സൈഡിലോട്ട് പോകുന്നില്ല.
ഞാൻ ഡ്രമ്മിൻ്റെ അകത്തിട്ടേക്കാണ്.
ഡ്രമ്മിനകത്ത് അടച്ചാണോ ഇട്ടേക്കുന്നത്?
ആ
ആ, അത് കൊള്ളാം. ചാടി വരുമോ?
ഇല്ല ഇല്ല, വാട്ടർ ക്രാബാണിത്.
തൊട്ടോട്ടെ?
അങ്ങനെ അവിടെ കാലുമായിട്ട് അടി കിട്ടും. ഈ വാട്ടർ ക്രാബ് എടുത്തിട്ട് നമ്മ ഒരു 20-21 ദിവസം കൊണ്ട് തീറ്റയൊക്കെ കൊടുത്ത് ഈ ഞെക്കം മാറ്റി കൊടുക്കണം. വാട്ടർ ക്രാബ് എന്നുള്ളത് കട്ടാക്കി കൊടുക്കും.
ഓ, ഓക്കെ.
ഇപ്പോൾ നമ്മൾ എടുക്കണത് 550 രൂപ വിലക്കാണ്, തിരിച്ച് കൊടുക്കണത് 2600 രൂപ XL എന്ന് പറഞ്ഞാൽ 1 കിലോ 750-നും 1 കിലോത്തിനും ഇടക്ക്
ആ, അപ്പൊ നമ്മൾ എടുക്കുമ്പോൾ തൂക്കം എന്താ
750. നമ്മൾ തൂക്കത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരു 50 ഗ്രാമോ 100 ഗ്രാമിൻ്റെ വലിയ വ്യത്യാസം തന്നെ ഉള്ളൂ. അല്ലാതെ വേറെ തൂക്കം അധികം ഒന്നും കൂടുന്നില്ല.
വ്യത്യാസം?
20-21 ദിവസം കൊണ്ട് നമ്മൾ ആക്കി കൊടുക്കുകയാണല്ലോ.
ഓക്കെ
അപ്പോൾ നമ്മൾ എടുക്കണ 550 രൂപക്ക് ബിഗ് വാട്ടറാക്കി എടുക്കും. തിരിച്ച് കൊടുക്കണത് XL ആണെന്നുണ്ടെങ്കിൽ അത് 1900, XXL 1 കിലോത്തിന് മേളിലുള്ളതാണെന്നുണ്ടെങ്കിൽ 2600 ഇപ്പോഴത്തെ മാർക്കറ്റ് വില.
ഓക്കെ.